ചൂരൽമലയിൽ നിന്ന് അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, സൈന്യം തിരച്ചിൽ ആരംഭിച്ചു. അവരുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ, ഇന്നത്തെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഏകോപിപ്പിക്കുന്നത്? ഏതു ഭാഗത്തേക്കാണ് അവർ ഇപ്പോൾ പോയിട്ടുള്ളത്? നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നമുക്കറിയാം. പ്രത്യേകിച്ച് എന്തും സംഭവിക്കാവുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. സൈന്യം അതിന് പക്ഷേ സജ്ജമാണ്, നമുക്കറിയാം. അവർ അതിന് ട്രെയിൻഡാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നത് എങ്ങനെയാണ്? ഈ താൽക്കാലിക പാലത്തിലൂടെ തന്നെയാണോ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? അവരുടെ ഇന്നത്തെ രീതികൾ എങ്ങനെയായിരിക്കും?
വീണ, താൽക്കാലിക പാലം എന്നതിലുപരി മറ്റൊരു പാലം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ സൈന്യം ഇപ്പോൾ നിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ശ്രമത്തിനാണ് ഈ ശ്രമമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവിടെയുള്ള മണ്ണൊക്കെ മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു പാലം നിർമ്മിക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്തിനാ തന്നെ ഇപ്പോൾ പ്രാരംഭഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ പ്രാരംഭഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പുറത്തിൽ ആ പാലം നിർമ്മിക്കാനുള്ള, ഒരു പുതിയ പാലം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് സൈനികരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോറിയിൽ നിന്ന് അതിനുള്ള ആ സാമഗ്രികളൊക്കെ എടുക്കുന്ന സാഹചര്യമുണ്ട്. എന്തിനാ തന്നെ നമുക്ക് വെല്ലുവിളിയാകുന്നത് ഈ മഴയാണ്. ഒരു ചാറിയ മഴ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ മഴ രൂക്ഷമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ശക്തമാവുകയാണെങ്കിൽ അത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കും. രാവിലെ നമ്മൾ ഇവരോട് സംസാരിച്ചിരുന്നു. സൈനികര് ഉദ്യോഗസ്ഥരോടക്കം സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇത്തരത്തിലാണ്: രക്ഷാപ്രവർത്തനം കൃത്യമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും കൃത്യമായ രീതിയിലായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നിരുന്നത്. എന്നാൽ വെല്ലുവിളിയാകുന്ന ഈ മഴ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതായത് മലമുകളിൽ മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കുത്തിയൊലിച്ച് ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 3 തവണയോളമാണ് ഇത്തരത്തിൽ ഒരു പൊട്ടൽ, മുകളിൽ പൊട്ടലുണ്ടായത്. അത് രാവിലെ 2:30 വലിയ രീതിയിലുള്ള ഒരു പൊട്ടലുണ്ടാകുന്നു. പിന്നീട് ഒരു 5 മണി 5:30 വീണ്ടും വലിയ ഒച്ചയോടുകൂടി തന്നെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, അതിനുശേഷം നമ്മൾ ഇവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയ്ക്കാണ് വൈകുന്നേരമാകുന്നത്, ഉച്ച കഴിയുന്നതോടെ ചെറിയ രീതിയിലുള്ള ഒരു പൊട്ടലുണ്ടാകുന്നതും പെട്ടെന്ന് തന്നെ മഴവെള്ളം വലിയ രീതിയിൽ ഒലിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും. അത്തരത്തിലുള്ളത് കൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം ഈ കാലാവസ്ഥ എങ്ങനെയാണോ അനുകൂലമാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും രക്ഷാപ്രവർത്തനത്തിന്റെ രീതി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. എന്തിനാ തന്നെ ഇന്ന് ഈ റോപ്പ് എന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ആ സൈന്യം പറയുന്നത്. അതായത് ഇത്തരത്തിൽ പാലം നിർമ്മിക്കുകയാണെങ്കിൽ ആ പാലത്തിലൂടെ ആളുകളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് മുണ്ടക്കൈയിൽ നിന്നും അവിടെ നിന്നും ഈ ആളുകളെ ഈ ചൂരൽ മലയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന മിക്ക സ്ഥലങ്ങളിലും റോഡാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അതായത് ആ റോഡ് മുഴുവനായി ഒലിച്ചു പോയിരിക്കുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ആ റോഡിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഒരു താൽക്കാലിക പാലം ഉണ്ടായിരുന്നത്. ആ പാലമടക്കം ഒലിച്ചു പോകുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അതിനുശേഷമാണ് പിന്നീട് ഈ രക്ഷാപ്രവർത്തകർക്ക് ഈ പാലം ഒലിച്ചു പോയത് കൊണ്ട് തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല, അട്ടമല ഭാഗത്തേക്കും അതുപോലെ തന്നെ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ആ കഴിഞ്ഞ ദിവസത്തെ ഏറെ വലിയ പ്രതിസന്ധി. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഒരു താത്കാലിക പാലമുണ്ടാക്കി അതിലൂടെ കടക്കുവാനുള്ള ഒരു ശ്രമമുണ്ടായിരുന്നു. എന്നാൽ അത് ആദ്യം ഒന്നും വിജയിച്ചില്ല. പിന്നീട് NDRFന്റെ ഒരു സംഘം പ്രയാസപ്പെട്ട അത്തരത്തിൽ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെറിയൊരു സംഘം മാത്രം, അതോ നാലോ അഞ്ചോ പേരടങ്ങുന്ന സംഘം മാത്രമാണ് ആ മുണ്ടക്കൈ ഭാഗത്തേക്ക് രാവിലെ ആ തെരച്ചിലിന് ഇറങ്ങിയത്. അവിടെ നിന്നും എലൈവായിട്ട് മനുഷ്യർ, അതായത് അവിടെയുള്ള നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന മനുഷ്യരെ എല്ലാവരെയും കൊണ്ടുവരികയും പിന്നീട് റോപ്പ് ഉപയോഗിച്ച്, ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാമെന്ന് വിചാരിക്കുന്നു, അത്തരത്തിൽ റോപ്പ് ഉപയോഗിച്ച് അവിടെ കെട്ടിയിരിക്കുന്ന റോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ പിന്നീട് ഇക്കരയ്ക്ക് എത്തിച്ചത്. അതായത് ഈ ചൂരൽമല ഭാഗത്തേക്ക് എത്തിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ സമയത്ത് തന്നെ ആംബുലൻസ് അടക്കമുള്ള അല്ലെങ്കിൽ rescue ടീം അടക്കമുള്ളവർ ഇവിടെ സജ്ജമായിരുന്നു. എത്തുന്ന ആളുകളെ അപ്പോൾ തന്നെ rescue ചെയ്തുകൊണ്ട് പിന്നീട് തൊട്ടപ്പുറത്തുള്ള ആശുപത്രികളിലേക്ക് അടക്കം മാറ്റുന്ന സാഹചര്യമുണ്ടായി. പലരെയും ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ ഇന്നും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് രാവിലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. JCB അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള മണ്ണ് നീക്കി രക്ഷാപ്രവർത്തനത്തിന് വഴിയൊരുക്കുന്ന സാഹചര്യമുണ്ട്. മുണ്ടക്കൈയിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത് ഒരു വിഭാഗം സേനാ അംഗങ്ങളും അതുപോലെ തന്നെ NDRFന്റെ ഒരു വിഭാഗവും അവിടേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവരൊക്കെ തന്നെ മുണ്ടക്കയത്ത് ചെല്ലുകയും ഇന്ന് വിവിധ കൈകളിലൊക്കെ ആയുധങ്ങൾ പിടിച്ചുകൊണ്ടാണ് ഇവർ പോയിട്ടുള്ളത്. അതായത് തൂമ്പ, അതുപോലത്തിലുള്ള വിവിധ ആയുധങ്ങൾ, പാര തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. അത് കൃത്യമായി തന്നെ അവിടെ എത്തുക, അതിനുശേഷം മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്തുക, മണ്ണിനടിയിലുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക. മാത്രമല്ല ഈ സ്ലാബിനടിയിലൊക്കെ ചിലർ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശിക്കാൻ പോയ സംഘം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്ലാബ് പൊട്ടിക്കാതെ പുറത്തെടുക്കാൻ കഴിയില്ല. അതായത് ഈ മണ്ണിനടിയിലുള്ളവരെ അല്ലെങ്കിൽ ഈ സ്ലാബിനടിയിലുള്ളവരെ ഈ സ്ലാബ് പൊന്തിച്ച് നമുക്ക് പുറത്തെടുക്കാൻ കഴിയില്ല, അത് പൊട്ടിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ അത് പൊട്ടിച്ചതിന് ശേഷം മാത്രമാണ് പുറത്തെടുക്കാൻ കഴിയുക. മാത്രമല്ല നമുക്ക് അറിയുവാൻ സാധിക്കും, ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത് അത്രയോളം ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലമായിരുന്നു. നൂറോളം വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ നമ്മൾ രാവിലെ സംസാരിക്കുമ്പോൾ ആ രക്ഷാപ്രവർത്തകർ പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സ്ഥലമാണ്, ചിലപ്പോൾ കിണറുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കുകൾ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള കുഴികളൊക്കെ നിറഞ്ഞ പ്രദേശമായിരിക്കാം ഈ സ്ഥലങ്ങൾ. അതുകൊണ്ടാണ് മറ്റുള്ളവരെ ആ ഭാഗത്തേക്ക് കടത്തിവിടാത്തത്. അവിടേക്ക് എത്തുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കുഴിയിൽ അകപ്പെടുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകൾ കൂടി ആ മുന്നിൽ കാണേണ്ടതുണ്ട്. ഈ നമ്മളിപ്പോൾ കാണുന്നതാണ്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്തൊക്കെ തന്നെയും ആ പുഴ നടുക്കുകൂടി ഒഴുകിക്കൊണ്ടിരുന്ന പുഴയാണ് പിന്നീട് രണ്ടായി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് മണ്ണ് ഒലിച്ചു വന്നതിന് ശേഷം പുഴ രണ്ടായി ഒഴുകുന്നു. ആ സൈഡിലുള്ള വീടുകളൊക്കെ, നിരവധി വീടുകളാണ് ഉണ്ടായിരുന്നത്. വീടുകളൊക്കെ നാമാവശേഷം അല്ലെങ്കിൽ പൊളിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അവിടെ വീടുകളൊന്നും ഇപ്പം നമുക്ക് ദൃശ്യമല്ല. വീടുകളുടെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ സ്ഥലത്ത് കൂടെ നടന്ന സ്ഥലമാണ്. അതായത് ആ പുഴയുടെ ആ ഒരു മധ്യഭാഗത്ത് കൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ രണ്ട് സ്ഥലത്ത് കൂടെ പുഴ ഒഴുകുന്നു. എന്നാൽ മധ്യഭാഗത്തേക്ക് നമുക്ക് എത്താൻ രാവിലെ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി മുതൽ അതല്ലായിരുന്നു, ക്ഷമിക്കണം, ഇന്നലെ ഉച്ച കഴിഞ്ഞത് മുതൽ പിന്നീട് ഇതിന്റെ ഭാവം മാറുകയായി.
അർജുൻ, അതൊരു വലിയ തടസ്സമായി നിൽക്കുന്നു, ഒരാശങ്കയായി തുടരുന്നു. കാരണം അർജുൻ, ഇന്ന് അവിടുന്ന് റിപ്പോർട്ട് തുടരുമ്പോൾ ഉണ്ടായിരുന്ന ജലത്തിന്റെ നിരപ്പല്ല, ആ ഒരു നിരക്കല്ല ഇപ്പോഴുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ പ്രകൃതി അപ്രതീക്ഷിതമായി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെയാണ് മുൻകൂട്ടി കാണുന്നത്? അതുകൊണ്ട് തന്നെ ദൗത്യസംഘത്തിന് ഈ സൈന്യത്തിനുമൊക്കെ ഈ ചൂരൽമല കടന്നു പോകാനുള്ളൊരു സാഹചര്യം, മുണ്ടക്കൈ ഭാഗത്തേക്കൊക്കെ എത്താനുള്ളൊരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അതിന് ഇന്ന് ശ്രമിക്കുമോ അവർ?
തീർച്ചയായും വേണം. ഇപ്പോൾ തന്നെ ഒരു വിഭാഗം സംഘങ്ങൾ മുണ്ടക്കൈയിൽ എത്തിയിട്ടുണ്ട്, മുണ്ടക്കൈയിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ നമ്മൾ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചതാണ്. NDRFന്റെ ഒരു സംഘവും അതുപോലെ തന്നെ സൈന്യത്തിന്റെ ഒരു സംഘവും മുണ്ടക്കൈയിലേക്ക് കടന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ജലനിരപ്പ് ഉയരുന്നത് എങ്ങനെയാണെന്ന് അറിയുക എന്ന് വെച്ചാൽ മലയിൽ, അതായത് മുണ്ടക്കൈ മലയിൽ മഴ പെയ്യുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ ഇവിടേക്ക് നീരൊഴുക്കുണ്ടാകും. ആ മഴ ഈ പ്രദേശത്ത് പെയ്യുന്ന മഴയല്ല നമ്മൾ കണക്കാക്കേണ്ടത്, മലമുകളിൽ പെയ്യുന്ന മഴയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ആ മലമുകളിൽ പെയ്യുന്ന മഴയ്ക്ക് എത്ര ശക്തിയുണ്ട്, അത് എത്രത്തോളമാണ് ആ മഴവെള്ളം കുത്തിയൊലിച്ചു വരുന്നത്, അതിനെ ആശ്രയിച്ചിരിക്കും ഇവിടെ വരുന്ന വെള്ളത്തിന്റെ അളവ്. രാവിലെ നമ്മൾ വന്നപ്പോൾ മലയിൽ അത്യാവശ്യം മഴയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വെള്ളം കൂടിക്കൂടി വരുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണുവാൻ സാധിക്കും. ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ജലനിരപ്പല്ല, അത്തരത്തിലുള്ള ഒരു ജലനിരപ്പല്ല നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ ജലനിരപ്പ് കുറച്ച് ഉയർന്നിരിക്കുന്നു. മാത്രമല്ല രാവിലെ വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്ന ആ നീരൊഴുക്കല്ല ഇവിടെ കാണുന്നത്. അതിൽ കൂടുതൽ ശക്തിയായിക്കൊണ്ട് ഈ പുഴ ഒഴുകുന്ന അല്ലെങ്കിൽ ഈ ജലം ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, ഏകോപനം, ഒരു വലിയ രീതിയിലുള്ള ഏകോപനം ഇവിടെ നടക്കുന്നു. മന്ത്രിമാരൊക്കെ എത്തിച്ചേരുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനകം തന്നെ ഈ ഒരു പ്രദേശം സന്ദർശിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോർജ് കുര്യൻ, അതായത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇവിടെ വന്നു പോകുന്നു. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ നിരവധി പേരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും മാത്രമല്ല രക്ഷാപ്രവർത്തനം നടത്തുന്നതും. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആ പാലം ഉണ്ടാക്കുവാനുള്ള ശ്രമമാണ്. അത്തരത്തിലുള്ള പാലം ഉണ്ടാക്കുവാനുള്ള ശ്രമമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള വസ്തുക്കളൊക്കെയാണ് ഇപ്പോൾ സൈന്യം കൊണ്ടുവരുന്നത്.
അർജുൻ, ഈ പുതിയ പാലം ഉണ്ടാക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ആദ്യഘട്ടത്തിൽ അങ്ങോട്ടേക്ക് മനുഷ്യർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം
പക്ഷേ ഇനിയിപ്പോൾ അടുത്ത പാലത്തിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മാത്രമേ ഒരുപക്ഷെ ഇനി ഈ തിരച്ചിലെന്ന് പറയുന്നത് മനുഷ്യനും അപ്പുറം ഈ മനുഷ്യനെ സഹായിക്കാൻ കഴിയുന്ന ചില യന്ത്രങ്ങൾ കൂടി കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉറപ്പുള്ളൊരു പാലം അതാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ആ തരത്തിലുള്ള പാലമായിരിക്കും ഇവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുക. അതായത് ഈ മണ്ണുമാന്തി യന്ത്രമടക്കം അപ്പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക. എന്നിരുന്നാൽ മാത്രമേ ആ കൃത്യമായിട്ടുള്ള ഒരു തെരച്ചിൽ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ അവിടെ എത്തിക്കുവാനും ആ തെരച്ചിൽ കൂടുതൽ സുഗമമാക്കുവാനും സാധിക്കും. അല്ല എങ്കിൽ മനുഷ്യസാധ്യമായത് മാത്രമാണ് അവിടെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുക. രാവിലെ പോയ സംഘത്തിന്റെ കയ്യിൽ കൃത്യമായി തന്നെ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അതായത് വാഹനങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ മണ്ണ് മാറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള കല്ലുകളടക്കം മാറ്റേണ്ടതുണ്ട്. അതിനൊക്കെ ഒരു പോംവഴി എന്നുള്ള നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള ഒരു ബലപ്പെടുത്തിയിട്ടുള്ള ഒരു പാലം നിർമ്മിക്കുക. ഈ പാലം നിർമ്മിക്കുമ്പോഴും നമുക്ക് ഇവിടെയുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കുത്തൊഴുക്ക് തന്നെയാണ്. ആ കുത്തൊഴുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അത്തരത്തിൽ ഈ ജലത്തിലേക്ക് ഇറങ്ങുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഈ ഒഴുക്ക് ഒന്ന് ശമിക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഏറെ ഒരു ആശ്വാസകരം എന്ന് പറയുന്നത് വലിയ ട്രെയിനിങ് കിട്ടിയ അല്ലെങ്കിൽ നല്ല രീതിയിൽ ട്രെയിനിങ് കിട്ടിയ ഒരു വിഭാഗമാണ് ആ സൈന്യത്തിന്റെ കൂടെയുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്കടക്കമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തങ്ങളുടെ ബന്ധുക്കളെ തേടി നടക്കുന്ന ആളുകളെ അടക്കം നമുക്കിവിടെ കാണാമായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളെ കണ്ടതാണ്. ദൂരെ നാട്ടിൽ നിന്നും വന്ന് തന്റെ ഭാര്യ വീട്ടിലുള്ള ആൾക്കാരെ തേടി നടക്കുന്ന ആളെ നമ്മൾ കണ്ടു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹം ഇവിടെ നിന്നും അവരെ തന്നെ വീക്ഷിക്കുകയായിരുന്നു. പക്ഷെ അവരെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു വിവരവും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാതെ ഒരുപാട് പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട്, മുണ്ടക്കൈയുടെ മണ്ണിനടിയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അട്ടമലയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തുക, ഈ കാത്തു നിൽക്കുന്ന ബന്ധുക്കളോട് ഇവരെ കണ്ടെത്തി എന്നുള്ളത് ഒന്ന് അറിയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ആ മുണ്ടക്കൈയിലേക്ക് ഈ സംഘം, ദൗത്യ സംഘം കടക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഫയർ ആൻഡ് rescue ടീമുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് അടക്കമുള്ള rescue ടീമുകൾ അടക്കം ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. NDRF സ്ഥലത്തെത്തിയിട്ടുണ്ട്, പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയുവാനുള്ളത്. അത്തരത്തിൽ എല്ലാ വകുപ്പുകളും ഏകോപിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റ് വകുപ്പുകൾ അല്ലെങ്കിൽ തലവന്മാരടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വകുപ്പുകളും ഏകോപിച്ചുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ കൃത്യമായി ഇപ്പൊ തന്നെ പറഞ്ഞിട്ടത് എന്ത് തന്നെയായാലും എന്ത് തന്നെ സഹായമായാലും ചോദിക്കുക, ഏത് സഹായത്തിനും കേന്ദ്ര സർക്കാർ തയ്യാറാണ്. സൈന്യത്തെ കൂടുതൽ വിടണമെങ്കിൽ ആ വഴിയിൽ ചിന്തിക്കാം. ആ ഒരു സാഹചര്യം അടക്കം പറഞ്ഞിട്ട് മാത്രമല്ല, സൈന്യത്തിന്റെ ഡോഗിനെ, അതായത് ഡോഗിനെ അടക്കം ഇവിടെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടെ ഇവിടെ പരിശോധിക്കും. അതായത് മണ്ണിനടിയിൽ എവിടെയൊക്കെയാണോ ആളുകൾ ഉള്ളത് എന്നുള്ളത് ഇത്തരത്തിലുള്ള ഡോഗുകൾ വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ശക്തമായ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ ഒരുക്കിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കാലാവസ്ഥ കുറച്ചുകൂടി അനുകൂലമാവുകയാണെങ്കിൽ നമുക്ക് രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമായി കൊണ്ടുവരാൻ സാധിക്കും. അത്തരത്തിൽ പ്രകൃതി ശോഭിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.